നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പ്ലാന്റ് എന്തിൻ്റെയാണെന്ന് നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ നോക്കിയിട്ട് മനസ്സിലായോ? നിരവധി ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ സർവ്വസുഗന്ധിയാണ് കേട്ടോ ഇത്. ജാതി, ഗ്രാമ്പു, കറുവ എന്നീ മൂന്ന് സുഗന്ധവിളകളുടെയും രുചിയും മണവും ഒക്കെ ഒത്തിണങ്ങിയിട്ടുള്ളതാണ് ഈ സർവ്വസുഗന്ധി ചെടിയുടെ ഇലകൾ. സാധാരണയായിട്ട് കറിവേപ്പ് പോലെ ആഹാര വിഭവങ്ങളിലൊക്കെ നമ്മൾ മണത്തിനും രുചിക്കുമായിട്ടൊക്കെ തന്നെയാണ് ഇത് ഉപയോഗിച്ച് വരാറുള്ളത് അല്ലേ? നമുക്ക് പരിചിതമല്ലാത്ത ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണ് ഈ സർവ്വസുഗന്ധി. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്പുകളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഇലകളൊക്കെ നമുക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. ഇതിന് ജാതി, കറുവ, ഗ്രാമ്പു എന്നിവയുടെയൊക്കെ ആ ഒരു സുഗന്ധമുള്ളത് കൊണ്ടാണ് ഇതിന് സർവ്വസുഗന്ധി എന്ന് പേര് തന്നെ വന്നത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഉത്ഭവസ്ഥാനം ജമൈക്ക ആയതുകൊണ്ട് തന്നെ ഇതിനെ ജമൈക്കൻ കുരുമുളക് എന്നും വിളിക്കാറുണ്ട്. സർവ്വസുഗന്ധിയുടെ ഇല വെച്ചിട്ടുള്ള ഇന്നത്തെ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലെ സർവ്വസുഗന്ധിയുടെ ഉണക്ക ഇല എടുക്കുക കേട്ടോ. പച്ചയില ഞാൻ ഉണങ്ങിയെടുത്തതാണിത്. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് കത്തിക്കുക. കത്തിക്കുമ്പം ഇതിൽ നിന്നും വരുന്ന ഒരു പുക നമ്മുടെ റൂമുകളിലൊക്കെ ഒന്ന് ആക്കുകയാണെങ്കിൽ കൊതുക് ശല്യം പൂർണ്ണമായിട്ടും മാറാൻ വേണ്ടിയിട്ട് ഇടയാകും. സന്ധ്യയാകുന്ന സമയത്താണല്ലോ കൊതുകുകളുടെ ശല്യം രൂക്ഷമാകുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് കത്തിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പുകയ്ക്ക് കൊതുകുകൾക്ക് അത്ര ഇഷ്ടമുള്ള ഒരു സ്മെല്ലല്ല ഇത്. അപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കൊതുകുകളൊക്കെ പുറത്തു പോകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ഒരു ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ സർവ്വസുഗന്ധിയുടെ ഒരു ഇല എടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് മടക്കി ചുരുട്ടി നമ്മളിത് പല്ലുവേദനയുള്ള ഭാഗത്തൊന്ന് കടിച്ച് പിടിക്കുകയാണെങ്കിൽ പല്ലുവേദനയ്ക്ക് നല്ലൊരു ശമനം കിട്ടും. അതുപോലെ തന്നെ വായ്നാറ്റം മാറാനും അതുപോലെ മോണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, മോണവീക്കം, അതുപോലെ പല്ലുവേദന, വായിൽ ദുർഗന്ധം ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള ഒട്ടുമിക്ക വായിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഉള്ള നല്ലൊരു പരിഹാരമാണ് ഈ സർവ്വസുഗന്ധിയുടെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അതുപോലെ തന്നെ വായ്നാറ്റം മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു മൗത്ത് വാഷ് നമുക്ക് ഈ സർവ്വസുഗന്ധിയുടെ ഇല വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. തികച്ചും നാച്ചുറലായിട്ട് യാതൊരു കെമിക്കലുകളും കൂടാതെ. ഇതുപോലെ ഒരു ഇടികലെടുക്കുക. എന്നിട്ട് അതിലോട്ട് രണ്ട് മൂന്ന് സർവ്വസുഗന്ധിയുടെ ഇല ഒന്ന് പിച്ചി കീറി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതുപോലെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു ഒരു അര ടീസ്പൂണോളം ആ ഒരളവിൽ മതി. പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് പെരുംജീരകമാണ്. നമുക്കറിയാമല്ലോ പെരുംജീരകവും അതുപോലെ കുരുമുളകും ഒക്കെ വായിലെ ദുർഗന്ധം മാറാനൊക്കെ ഒത്തിരി നല്ലതാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ചതച്ചിട്ട് എടുക്കണം. അപ്പോൾ ഒരുപാടൊന്നും അങ്ങനെ ചതയ്ക്കേണ്ട, എല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് പൊട്ടി ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ട് ഈ രീതിക്ക് ഇങ്ങനെ ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വായ്നാറ്റമൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വായ്ക്കൊക്കെ എന്താ പറയുക, പല്ലിനൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിന് വേണ്ടിയിട്ട് ഇനി പ്രത്യേക സമയമൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ചേർത്ത് കൊടുത്തോ, കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഉപ്പൊക്കെ നമ്മുടെ എന്താ വേദന പോകാനും പല്ലുവേദന പോകാനും വായ്നാറ്റം മാറാനും ഒക്കെ ഒത്തിരി നല്ലതാണല്ലോ. എന്നിട്ട് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ടൊരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് വെളിച്ചെണ്ണയും നല്ലതാണ്, നമ്മുടെ പല്ലിന് മഞ്ഞ നിറമൊക്കെ പോകാനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മൗത്ത് വാഷാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് രാവിലെയും വൈകുന്നേരവും നമ്മുടെ വായിലൊന്ന് കവിൾക്കൊള്ളുകയാണെങ്കിൽ തന്നെ നമ്മുടെ ഒട്ടുമിക്ക വായുടെ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്, നല്ലൊരു മൗത്ത് വാഷാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് ചിരിക്കാം. അപ്പം ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ ഈ ഒരു സർവ്വസുഗന്ധിയുടെ ഇല നമുക്ക് ഗരം മസാലയ്ക്ക് പകരമായിട്ട് കറികളിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രത്യേകിച്ച് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഇതുപോലെ രണ്ട് ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു രുചിയും സുഗന്ധവും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കറി ഇതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് മസാല ചേർക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒരു ഇല ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മുറിച്ച് ഇട്ട് കൊടുത്ത് നമ്മൾ കറി വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചിയും മണവും ഒക്കെയാണ്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമുക്ക് മസാലപ്പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഈ ഇല നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴും ഈ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചിയും മണവുമൊക്കെ കിട്ടും. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടൊരു രണ്ട് മൂന്ന് ഇല ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ സർവ്വസുഗന്ധിയുടെ ഇല ഇട്ട് തിളപ്പിച്ചെടുക്കുന്ന വെള്ളം കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. കറുവാപ്പട്ടയുടെ മണവും രുചിയുമുള്ള ഈ ഒരു ഔഷധച്ചെടി, കറികളിലെ മസാലക്കൂട്ടിന് പകരക്കാരൻ, സർവ്വ ഗുണങ്ങളുമുള്ള നമ്മുടെ ഈ സർവ്വസുഗന്ധി നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒത്തിരി പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. ഛർദിയ്, വയറിളക്കം അതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെള്ളം കുടിച്ചാൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, അസിഡിറ്റി, ഗ്യാസ് അങ്ങനെയൊക്കെയുള്ളതായ പ്രശ്നങ്ങളുള്ളവർ രാവിലെയും വൈകുന്നേരവും ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം ഒരു ദാഹശമനി എന്ന നിലയിൽ കുടിക്കുകയാണെങ്കിൽ തന്നെ വയറിന് നല്ലൊരു എന്താ പറയുക ഒരു ഉണർവ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വെള്ളം തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കിയതിന് ശേഷം നമ്മുടെ മുഖത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു എന്താ പറയുക ടാനൊക്കെ പോയിട്ട് മുഖം നന്നായിട്ട് തിളങ്ങാനായിട്ട് ഇടയായിത്തീരും. അതുപോലെ തന്നെ മുഖക്കുരുവിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്തതായിട്ട് നമുക്ക് സർവ്വസുഗന്ധിയുടെ ഇല വെച്ചിട്ട് നല്ല കിടിലൻ ഒരു ചായ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ചായക്ക് വെള്ളം എടുത്തു, അതിനുശേഷം ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനനുസരിച്ച്. അതിനുശേഷം നമ്മുടെ സർവ്വസുഗന്ധിയുടെ ഇല ഒരെണ്ണം നമുക്ക് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ചായ ഉണ്ടാക്കി എടുക്കാം. അപ്പം ഈ ചായ കുടിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഉന്മേഷവും ഉണർവും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ ഇലകളിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ദഹന പ്രശ്നങ്ങൾക്ക് ഒത്തിരി നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ അതുവഴി നമുക്ക് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടി നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ചായ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം നിങ്ങൾ ഇങ്ങനൊരു ചായ ഉണ്ടാക്കി ഇതുവരെ കുടിച്ചിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അടുത്തതായിട്ട് സർവ്വസുഗന്ധിയുടെ ഇല ഞാൻ ഇതുപോലെ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് അരകല്ലിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പേസ്റ്റ് പോലെ എടുത്ത ഈ ഒരു സംഭവം നമ്മൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. മുട്ടുവേദനയൊക്കെ ഉള്ളവർക്ക് ഇത് മുട്ടിൽ അരച്ച് പുരട്ടുകയാണെങ്കിൽ മുട്ടുവേദനയ്ക്ക് നല്ലൊരു ശമനം കിട്ടും. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാലൊക്കെ കെട്ടിക്കിടന്നുള്ള ഒരു വീക്കവും വേദനയും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് അരച്ചു പുരട്ടുന്നത് ഉത്തമമാണ്. അപ്പോൾ ഈ രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇനി ഇന്നത്തെ ലാസ്റ്റത്തെ ടിപ്പിലോട്ട് പോകാം. ദാ ഇവിടെ ആറ് സർവ്വസുഗന്ധിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ചെറുനാരങ്ങ, പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര, ഉപ്പ് ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല കിടിലനൊരു സർവ്വസുഗന്ധി ജ്യൂസ് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ മിക്സിയുടെ ജാറെടുത്തു അതിലേക്ക് സർവ്വസുഗന്ധിയുടെ ഇല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുനാരങ്ങ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് ആ ഇലയൊക്കെ ഇങ്ങനെ അരിഞ്ഞു കിട്ടാതെ ഇരിക്കും. അതിനുശേഷം ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ച് എടുത്തതിന് ശേഷം ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പം ഞാനതാ ഐസ് ക്യൂബ്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അരിച്ചെടുത്ത ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കിടിലൻ ടേസ്റ്റുള്ള സർവ്വസുഗന്ധിയുടെ ഇല വെച്ചിട്ടുള്ള ജ്യൂസാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ജ്യൂസാണ്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളൊക്കെയുണ്ട്. അപ്പം നിങ്ങൾ ഈ രീതിയിൽ കൂടി ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ.